THIRD EYE VISION പ്രിയ പ്രേക്ഷകർക്ക് നമസ്കാരം. തിരുവനന്തപുരം നഗരസഭയിലെ 100 വാർഡുകളിലെ വലിപ്പച്ചെറുപ്പങ്ങളെ വിലയിരുത്തി അതിലെ നല്ല വശങ്ങളിലെ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള തേർഡ് ഐ വിഷന്റെ ഈ യാത്രയിൽ ഇന്ന് എത്തിച്ചേർന്നത് തിരുവനന്തപുരം നഗരസഭയിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന തികച്ചും ഗ്രാമാന്തരീക്ഷം നിലകൊള്ളുന്ന നഗരസഭയിലെ 48-ാം വാർഡായ തൃക്കണ്ണാപുരത്താണ്. തൃക്കണ്ണാപുരം എന്ന പേരിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ടെന്ന് പഴമക്കാർ പറയുന്നു. കരമനയാറിന്റെ കിഴക്കേ തീരത്ത് പഞ്ചപാണ്ഡവന്മാരാൽ പ്രതിഷ്ഠിച്ച ഒരു ശിവക്ഷേത്രം നിലകൊള്ളുന്നു. ശ്രീ മഹാദേവന്റെ തൃക്കണ്ണിനെ അനുസ്മരിപ്പിച്ചാണ് ഈ നാടിന് തൃക്കണ്ണാപുരം എന്ന പേര് വന്നതെന്ന് പറയപ്പെടുന്നു. ഈ വാർഡ് തിരുമല, പുന്നയ്ക്കമുകൾ, മുടവൻമുകൾ, പൂജപ്പുര എന്നീ മറ്റു വാർഡുകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിൽ നിന്നും കാട്ടാക്കട, വട്ടിയൂർക്കാവ്, ശാസ്തമംഗലം ഭാഗത്തേക്ക് പോകുന്ന ഒരു പ്രധാന ഇടറോഡ് കൂടിയാണ് തൃക്കണ്ണാപുരം പാലം. ഈ വാർഡിൽ ഏകദേശം 5ഓളം റെസിഡൻസ് അസോസിയേഷനുകൾ, ക്ഷേത്രങ്ങൾ, ചർച്ചുകൾ, മറ്റു മത സാമുദായിക സംഘടനകൾ എന്നിവ സ്ഥിതി ചെയ്യുന്നു. ഈ വാർഡിൽ ഏകദേശം 4ഓളം കുളങ്ങളാണുള്ളത്. അതിൽ എടുത്തു പറയേണ്ടി വരുന്നത് അണ്ണൂർ കുളമാണ്. ഏകദേശം 1.5 കോടി രൂപയോളം ചെലവഴിച്ച് ജനങ്ങൾക്ക് വേണ്ടി വളരെ ഉപകാരപ്രദമായ രീതിയിൽ പണി കഴിപ്പിച്ചു എന്നുള്ളതാണ്. ജനങ്ങളുടെ സേവന പ്രവർത്തനങ്ങൾക്ക് പോസ്റ്റ് ഓഫീസ്, പൊതുവിതരണ കേന്ദ്രങ്ങൾ, മാവേലി സ്റ്റോർ, പമ്പ്, മാർക്കറ്റ്, ലൈബ്രറി, ക്ലിനിക്കുകൾ, ലാബുകൾ തുടങ്ങിയവ പ്രവർത്തന സജ്ജമാണ്. ഏകദേശം 120 വർഷത്തോളം പഴക്കമുള്ള 2 സർക്കാർ സ്കൂളുകൾ ഈ വാർഡിലുണ്ട്. കാലപ്പഴക്കമുള്ളതിനാൽ ഈ സ്കൂളുകളുടെ നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ സ്കൂളുകളിൽ പഠിച്ചിറങ്ങിയ ഒരുപാട് പ്രശസ്തരിൽ ഒരാൾ പഴയകാല മലയാള സിനിമാ നടൻ ശ്രീ സത്യൻ മാഷാണ്. അദ്ദേഹം ഏറെക്കാലം ജീവിച്ചതും പഠിച്ചതും ഈ പ്രദേശത്താണ്. ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ ദേശസാൽകൃത ബാങ്കുകൾ, സഹകരണ സംഘങ്ങൾ തുടങ്ങിയവ നിലവിലുണ്ട്. ഈ വാർഡിൽ ഉൾപ്പെട്ട തിരുമല മങ്കാട് റോഡിൽ ജീർണാവസ്ഥയിൽ ഒരു വഴിയമ്പലം കാണാം. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് പേർക്ക് താങ്ങും തണലും നൽകിയ ഒരു വഴിയമ്പലം കുറച്ചു നാളുകൾക്ക് മുമ്പ് പുതുക്കി പണിതെങ്കിലും അപകടാവസ്ഥയിലാണ്. ഈ പൈതൃക സ്വത്തിനെ വളരെ നല്ല രീതിയിൽ സംരക്ഷിച്ച് നിലനിർത്തണമെന്നാണ് ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യം. തൊട്ടടുത്തുള്ള മറ്റു വാർഡുകളിൽ നിന്നും വളരെ വ്യത്യസ്തവും എന്നാൽ ആരും അറിയപ്പെടാതെ വലിയ ആധുനിക സംവിധാന മികവില്ലാതെ ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരുപാട് ആശ്രയമായി ഒരു ഹെൽത്ത് സെൻറ്റർ ഇവിടെ പ്രവർത്തിക്കുന്നു. ഈ ഹെൽത്ത് സെൻറ്ററിന് മറ്റു ആധുനിക സംവിധാനങ്ങളും കിടത്തി ചികിത്സയും നവീകരണ പ്രവർത്തനങ്ങളും കൂടി നടത്തിയാൽ മറ്റു വാർഡിലെ ജനങ്ങൾക്ക് കൂടി പ്രയോജനമാകും എന്ന് ഇവിടുത്തെ ജനങ്ങളോടൊപ്പം തേർഡ് ഐ വിഷനും അധികാരികളോട് അഭ്യർത്ഥിക്കുന്നു. ഈ ഹെൽത്ത് സെൻറ്ററിനടുത്ത് തന്നെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ മൃഗാശുപത്രി കൂടി ഈ വാർഡിലുണ്ട്. ജാതി മത രാഷ്ട്രീയ ചിന്താഗതികൾക്കൊപ്പം ചരിത്രവും മറ്റ് സവിശേഷ സംവിധാന മികവ് കൊണ്ടും തൃക്കണ്ണാപുരം വാർഡ് മുൻപന്തിയിലാണ്. പ്രിയ പ്രേക്ഷകരെ, THIRD EYE VISION ഇനി അന്വേഷിക്കുന്നത് ഈ വാർഡിലെ കുറവുകൾ എന്തെല്ലാം, ഇനി ഈ വാർഡ് എങ്ങനെയാകണം, തൃക്കണ്ണാപുരത്ത് ഇനി എന്താണ് ആവശ്യം, വർഷങ്ങളായി ഈ വാർഡിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന വികസനത്തിന് തടസ്സം നിൽക്കുന്നത് ആര്? ഈ വാർഡിലെ ജനപ്രതിനിധികളോടും ജനങ്ങളോടും THIRD EYE VISION ചോദിക്കുന്നു. കാണുക, കാത്തിരിക്കുക. Good bye.